ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ 15-ാമത്തെ നക്ഷത്രമാണ് ചോതി. ഇത് തുലാം രാശിയുടെ 6 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 20 ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്നു. വായുദേവനാണ് ചോതി നക്ഷത്രത്തിന്റെ ദേവത. നക്ഷത്രമൃഗം പോത്താണ്. ചോതി നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ: കഠിനാധ്വാനം. ഇവർ കഠിനാധ്വാനികളും തങ്ങളുടെ പരിശ്രമത്തിന്റെ ഫലമായി വിജയം നേടാനുള്ള മനോബലമുള്ളവരുമാണ്. നയതന്ത്രജ്ഞത. കഴിവുള്ള നയതന്ത്രജ്ഞരും രാഷ്ട്രീയത്തിൽ മികച്ച രീതിയിൽ ചിന്തിക്കാൻ കഴിവുള്ളവരുമാണ്. രാഷ്ട്രീയത്തിലെ തന്ത്രങ്ങൾ ഇവർക്ക് അന്യമല്ല. ഉയർന്ന ലക്ഷ്യബോധം, ഉത്കർഷേച്ഛയുള്ളവരാണ്. അതിനാൽ ഉയരങ്ങളിൽ എത്താൻ എപ്പോഴും തയ്യാറായിരിക്കും. ശാന്തസ്വഭാവം. എല്ലാ ജോലികളും ശരിയായ ആസൂത്രണത്തോടെയും സമാധാനപരമായും ചെയ്യും. ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ തിടുക്കം കാണിക്കാറില്ല. സൗമ്യമായ പെരുമാറ്റം. മുഖത്ത് എപ്പോഴും പുഞ്ചിരി ഉണ്ടാകും. സാമൂഹിക മാനദണ്ഡങ്ങളെയും പരമ്പരാഗത രീതികളെയും ആദരവോടെ പിന്തുടരും. ദയയും സഹായമനസ്സും. മറ്റുള്ളവരോട് ദയയുള്ളവരും സഹായിക്കാൻ മനസ്സുള്ളവരുമാണ്. എങ്കിലും പരസഹായം കൂടാതെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ നടത്തുന്നതിനാണ് കൂടുതൽ താൽപര്യം. ധാർമ്മികതയും ഈശ്വരഭക്തിയും. ധാർമ്മിക കാര്യങ്ങളിലും ഈശ്വര കാര്യങ്ങളിലും വലിയ നിഷ്ഠയുള്ളവരായിരിക്കും. ഈശ്വരനിൽ അചഞ്ചലമായ ഭക്തിയുണ്ടാകും. അഹന്തയും അസൂയയും. ചിലരിൽ ചിലപ്പോൾ അഹന്തയും മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയയും പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. പണത്തിന്റെ കാര്യത്തിൽ ഭാവി ജീവിതത്തെപ്പറ്റി ചിന്തിക്കാത്തതുകൊണ്ട് പണം കരുതി വെക്കാറില്ല. നല്ല വിവേകശക്തിയുണ്ടെങ്കിലും അടുത്ത് പറ്റിച്ചേരുന്ന ചതിയന്മാരെ തിരിച്ചറിയാൻ ചിലപ്പോൾ കഴിയാറില്ല. ആഡംബരമില്ലായ്മ. ആഡംബരത്തിൽ വലിയ ഭ്രമം കാണിക്കാറില്ല. ശരീരഘടന. ആകർഷകമായ ശരീരഘടനയും പ്രൗഢമായ മുഖാകൃതിയും അധികാരശക്തി സൂചിപ്പിക്കുന്ന ഭാവവും ഉണ്ടാകും. സ്വാതന്ത്ര്യശീലം. നിർബന്ധബുദ്ധിയും സ്വാതന്ത്ര്യശീലവും ഏറെയുള്ളവരാണ്. വിമർശനങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല. സ്നേഹം. സ്നേഹത്തിന് മുന്നിൽ അടിയറവ് പറയുന്ന സ്വഭാവമുണ്ട്. സ്നേഹം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇവർ ആരിൽ നിന്നെങ്കിലും സ്നേഹം ലഭിച്ചാൽ അവരോട് പെട്ടെന്ന് ഇണങ്ങുന്നവരാണ്. ദാമ്പത്യം. ചോതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് പൊതുവെ സുഖകരമായ ദാമ്പത്യം ഉണ്ടാകും. പുരുഷന്മാർ ദുശ്ശീലങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. ആരോഗ്യം. ജീവിതശൈലീ രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഭക്ഷണകാര്യത്തിൽ വളരെയധികം നിയന്ത്രണം പാലിക്കണം. ജീവിത പുരോഗതി. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ നിരന്തരം അനുഭവിക്കുന്ന ഇവർ ഏകദേശം 33 വയസ്സിന് ശേഷമായിരിക്കും ഭേദപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിപ്പെടുക. അനുകൂലമായ ചില കാര്യങ്ങൾ. രത്നം വജ്രം, ഗോമേധകം. നിറം കറുപ്പ്, വെളുപ്പ്, ഇളം നീല. ദോഷപരിഹാരങ്ങൾ. സുബ്രഹ്മണ്യ ഭജനവും മഹാലക്ഷ്മി പ്രാർത്ഥനയും ഗുണകരമാണ്. രാഹു, ശുക്രൻ എന്നിവയുടെ ദശാകാലങ്ങളിൽ വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യണം. 2025-ലെ പൊതുവായ ഫലങ്ങൾ പൊതുവായ സൂചനകൾ മാത്രം. ചോതി നക്ഷത്രക്കാർക്ക് 2025 പൊതുവെ നല്ല വർഷമായിരിക്കും. ആരംഭത്തിൽ പതിഞ്ഞ താളത്തിൽ തുടങ്ങി വർഷം അവസാനിക്കുമ്പോൾ ആവേശത്തിൽ കൊട്ടിക്കേറുന്ന ഒരു ആഘോഷം പോലെയായിരിക്കും ജീവിതം.
തൊഴിൽ, വ്യാപാരം, ബിസിനസ് എന്നിവയിൽ പുരോഗതി ദൃശ്യമാകും. തൊഴിലിടങ്ങളിൽ സ്ഥാനപ്രാപ്തി ഉണ്ടാകാം. ജോലിഭാരം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികം, പല സ്രോതസ്സുകളിൽ നിന്നും പണം വരാം. സാമ്പത്തിക മേഖലയിൽ പുരോഗതി പ്രതീക്ഷിക്കാം. ധനനേട്ടമുണ്ടാവും. ബന്ധങ്ങൾ, കുടുംബ ബന്ധുജനങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ലഭിക്കും. ദാമ്പത്യ ഐക്യം, ശത്രുനാശം, കീർത്തി എന്നിവ ലഭിക്കും. അന്യജനങ്ങളാൽ ആദരിക്കപ്പെടാൻ ഭാഗ്യം ലഭിക്കും. വ്യാഴമാറ്റം 2025 മെയ് 15. വ്യാഴമാറ്റം ചോതി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ നൽകും. വാഹനഭാഗ്യം, പുതിയ വീട്, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുക, പുത്രഭാഗ്യം, ഭാര്യസുഖം എന്നിവ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ചില ബിസിനസ് കരാറുകൾക്ക് ധാരണയാകും. രാഹു കേതു മാറ്റം 2025 മെയ് 18. ഈ മാറ്റവും ബിസിനസ്സുകാർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കും. ആരോഗ്യം, ഉദരസംബന്ധമായും ചെവിയുടെ അകത്തുള്ള പാടയെ 200ക്ക് പ്രശ്നമുണ്ടാവാം. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. പൊതുവെ ഈശ്വരവിശ്വാസങ്ങളിലും ആചാരങ്ങളിലും വിശ്വാസം വർദ്ധിക്കുകയും ചില പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും ചെയ്യും. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ യോഗം കാണുന്നു. ഈ വിവരങ്ങൾ പൊതുവായ ജ്യോതിഷ പ്രവചനങ്ങൾ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ജാതകമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി ഒരു ജ്യോതിഷിയുമായി ബന്ധപ്പെടുന്നത് നല്ലതാണ്.